850ഓളം ക്രൈസ്തവർ ഒരു കൊടും കാട്ടിൽ ഇസ്ലാമിക തീവ്രവാദികളാൽ ബന്ദികളാക്കപ്പെട്ട് അതിക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ ചിലരെ വെടിവെച്ചു കൊല്ലുന്നു, കൈക്കുഞ്ഞുങ്ങളെ ക്രൂരമായി ഉപദ്രവിക്കുന്നു, സ്ത്രീകളെ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരാക്കുന്നു. ഇത് അങ്ങ് ഗാസയിലല്ലാത്തതിനാൽ ആരുടെ മനസാക്ഷി മരവിക്കുന്നില്ല. റിജാനയ്ക്കുള്ളിൽ നൈജീരിയയിലെ ബന്ദികളുടെ വനം എന്ന ഭീകര തലക്കെട്ടോടെ ട്രൂത്ത് നൈജീരിയയുടെ പുതിയ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. റിജാന വനത്തിനുള്ളിൽ ബന്ദികളായി കഴിയുന്ന 850-ൽ കുറയാത്ത ക്രിസ്ത്യാനികളെ പറ്റിയുള്ള നടുക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഫുലാനി തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോകുന്ന ക്രൈസ്തവ ബന്ദികളെ പാർപ്പിക്കാൻ മാത്രമായി ഒരു കാട്ടുഗ്രാമം. ഗാസയിലെ തുരങ്കങ്ങളിൽ ഇസ്രായേലിന്റെ ബന്ദികളെ കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങളോടെ പാർപ്പിക്കുന്ന ഹമാസ് തീവ്രവാദികളേക്കാൾ പൈശാചികതയാണ് ഈ വനങ്ങളിൽ ക്രൈസ്തവർ ഫുലാനി തീവ്രവാദികളിൽ നിന്ന് നേരിടുന്നത്. ഭീകരതയുടെ ഈ കൊടും വനത്തിൽ തങ്ങൾ കടന്നുപോയ ദുരനുഭവങ്ങൾ വിവരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് അതിന് ഇരകളായവർ തന്നെയാണ്. റിജാനയിൽ മാസങ്ങളോളം തീവ്രവാദികളുടെ തടവിലായിരുന്ന ഇരകൾ 50-ലധികം തടവുകാരെ വീതം പാർപ്പിച്ചിട്ടുള്ള 11 പ്രധാന ക്യാമ്പുകൾ ഈ ഭീകരവനത്തിൽ തങ്ങൾ കണ്ടതായി വിവരിച്ചു. 30 തടവുകാർ വീതമുള്ള 10 ചെറിയ ക്യാമ്പുകളും അവർ കണ്ടു. ഓഗസ്റ്റ് വരെ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്ന ക്രൈസ്തവ തടവുകാരുടെ ആകെ എണ്ണം 850 ബന്ദികളെ സൈനിക താവളങ്ങൾക്ക് സമീപമാണ് തടവിലാക്കിയിരിക്കുന്നതെന്നും എന്നിട്ടും അവരെ രക്ഷിക്കാൻ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുമുള്ളതാണ് ദയനീയമായ വസ്തുത. ജൂൺ 4-ന് രാത്രി കടുന സംസ്ഥാനത്തെ ഗൗഡെ ഗ്രാമത്തിലുള്ള വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 32 വയസ്സുള്ള എസ്തർ എമ്മാനുവേലിന്റെയും 10 മാസം മാത്രം പ്രായമുള്ള അവളുടെ മകൾ അനിതയുടെയും അനുഭവങ്ങൾ ട്രൂത്ത് NIGERIA റിപ്പോർട്ട് വിശദീകരിക്കുന്നു. അതേ രാത്രിയിൽ തന്നെ ഫുലാനി തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ 35 വയസ്സുള്ള മൗറീൻ മൈക്കയുടെ അനുഭവവും റിപ്പോർട്ടിലുണ്ട്. തോക്കും വടിവാളും കത്തിയുമായി രാത്രിയിലെത്തിയ അക്രമികൾ പ്രായ ലിംഗഭേദമന്യേ അവരെ ഭീകരതയുടെ ആ വനത്തിലേക്ക് കടത്തുകയായിരുന്നു. രാത്രി മുഴുവൻ 10 മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞുമായി നടത്തിച്ച് കൊടും വനത്തിലെ ക്യാമ്പുകളിൽ എത്തിച്ച ശേഷവും ക്രൂരവും ഹീനവുമായ രീതിയിലായിരുന്നു തീവ്രവാദികളുടെ പെരുമാറ്റം. ഒരാഴ്ചയോളം ഭക്ഷണമില്ലാതെ പട്ടിണി നേരിട്ട അനുഭവങ്ങൾ. ഒരു വയസ്സ് പോലും തികയാത്ത അനിത കരഞ്ഞാൽ കുഞ്ഞിനെയും അമ്മയെയും അടുത്തുള്ളവരെയും തുടരെ തുടരെ ചമ്മട്ടികൊണ്ട് അടിച്ച് പ്രഹരങ്ങൾ. ശിരസിന് നേരെ തോക്കു ചൂണ്ടി ആകാശത്തേക്ക് വെടിവെച്ച് ഇത് നിങ്ങളുടെ അവസാന ദിവസമായേക്കാമെന്ന് പറഞ്ഞുള്ള ഭീഷണികൾ വേറെ. എസ്തേറിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾക്ക് സംസാരിക്കാനോ അവരുടെ കണ്ണിൽ നോക്കാനോ അനുവാദമില്ലായിരുന്നു. ക്രൈസ്തവ പ്രാർത്ഥനകൾ നടത്തരുതെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഒരിക്കൽ എൻ്റെ കുഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ അവളെ മുലയൂട്ടാൻ ശ്രമിച്ചു. പക്ഷേ ഒരു തീവ്രവാദി അവളെ എന്നിൽ നിന്ന് തട്ടിയെടുത്തു. അയാൾ അവളുടെ വായും മൂക്കും പൊത്തി ശ്വാസം മുട്ടിക്കുകയാണ് ചെയ്തത്. പ്രാർത്ഥന മാത്രമായിരുന്നു ഞങ്ങൾക്ക് ആശ്വാസം. ഞങ്ങൾ ക്യാമ്പിലുണ്ടായിരുന്ന സമയത്ത് 2 പേരെ അവർ കൊന്നു. സ്ത്രീകളെ വേശ്യാവൃത്തിക്കായി അവർ ഉപയോഗിക്കുമായിരുന്നു. എസ്തേറിന്റെ ഭർത്താവ് വലിയൊരു തുക മോചനദ്രവ്യമായി നൽകി അവരെ മോചിപ്പിച്ചതോടെയാണ് ഉൾവനങ്ങളിലെ ഈ തീവ്രവാദ ഭീകരത പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. കൊടിയ പീഡനങ്ങളിലും ക്രൈസ്തവർ പ്രാർത്ഥനയിൽ ഒരുമിക്കുന്നതിന്റെയും ക്രിസ്തുവിൽ സമാധാനം അനുഭവിക്കുന്നതിന്റെയും വിവരണങ്ങൾ എസ്തേർ പങ്കുവച്ചു. എവിടെയാണെങ്കിലും തീവ്രവാദികളുടെ പൈശാചികതയ്ക്കെല്ലാം ഒരേ സ്വഭാവം തന്നെ. പക്ഷേ ആരാലും അറിയപ്പെടാതെ ആരുടെയൊക്കെയോ മൗന സമ്മതത്തോടെ പ്രാദേശിക അധികാരികളുടെ കൺമുന്നിൽ അരങ്ങേറുന്ന നൈജീരിയയിലെ റിജാന വനാന്തരങ്ങളിലെ തീവ്രവാദികൾ ക്രൈസ്തവർക്ക് നേരെ തുറന്നുവിടുന്ന കണ്ണില്ലാത്ത ക്രൂരതയും മനസാക്ഷി മരവിച്ച ഹൃദയ കാഠിന്യവും സമാനതകളില്ലാത്ത നിഷ്ഠൂരതയും അന്താരാഷ്ട്ര സമൂഹം കണ്ടില്ലെന്ന് നടിക്കരുത്. വിശ്വാസത്തെ പ്രതി പീഡനങ്ങൾ നേരിടുമ്പോഴും നിത്യജീവന്റെ കിരീടം ലക്ഷ്യമാക്കി പ്രാർത്ഥനയിൽ സ്ഥിരോത്സാഹത്തോടെ മുന്നേറുന്ന നൈജീരിയൻ ക്രൈസ്തവരെ വിസ്മൃതിയിലേക്ക് തള്ളിവിടരുതേ. എല്ലാ കണ്ണുകളും ഇനിയെങ്കിലും നൈജീരിയയിലേക്ക് തിരിയട്ടെ. Save Nigeria, save Christians.